Hello, good morning. ഇന്ന് രാവിലെ ഞാൻ മൈദ കൊണ്ടുള്ളൊരു ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കപ്പും അര കപ്പും അങ്ങനെ 2 കപ്പ് 1.5 കപ്പ് മൈദ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അളവിനെ അടിസ്ഥാനമാക്കിയിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്കൊരു 3 സ്പൂണ് പഞ്ചസാര ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായി മിക്സിയിലിട്ട് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനെല്ലാം കൂടിയിട്ട് മിക്സിയിലെ ജാറിലിട്ട് നമുക്കിനി ഇത് വെള്ളം പാകാക്കിയിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് ഞാൻ കൊണ്ടുവരാം കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ ഈ പരുവത്തിലാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ ബൗളിലേക്ക് തന്നെ പകർത്തിടാം. ഇനി ഈ മുട്ട നമുക്ക് മാവിലേക്ക് പൊട്ടിച്ചിടാം കേട്ടോ. ഞാനപ്പോൾ അതേ മുട്ട മൂന്നെണ്ണം അതിൽ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു കപ്പ് മാവ് എടുക്കണുള്ളൂന്ന് വെച്ചാൽ നമുക്ക് മൈദ എടുക്കണുള്ളെങ്കിൽ നമുക്ക് അതിലേക്ക് ഒരു 2 മുട്ട മതിയാവും കേട്ടോ. ഇതിൽ മുട്ട ചേർക്കുമ്പോഴാണ് ഇതിന് രസം കൂടുതൽ വരണത്. അപ്പോൾ ഇത് എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ ഒരു പിന്നെ നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി അല്ലെങ്കിൽ ഏലക്കായര പൊടിനി അതോ ഏതെങ്കിലും ഒരെണ്ണം ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. മഞ്ഞപ്പൊടിയാകുമ്പോൾ നമുക്ക് നല്ല കളർ കിട്ടും. പുറത്തേക്ക് പോകുന്നതിൻ്റെ പാത്രം ചെറുതായി പോയി. ഒന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. ഓക്കെ, നന്നായി മിക്സാക്കി എടുക്കട്ടെ ഞാൻ. അപ്പോൾ ഞാനിത് നമ്മുടെ നോൺ സ്റ്റിക്ക് അടുപ്പ് കത്തി ഗ്യാസ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു മീഡിയം തീയിൽ നമുക്ക് വെക്കാം കേട്ടോ. അധികം ചൂടാവണ്ട നമ്മുടെ നോൺ സ്റ്റിക്ക്. നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്ക് നോക്കി ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇതായി കിട്ടും. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ലൊരു ഇത് കളറ് ഇത്തിരി മഞ്ഞ കളർ ഇടണമെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നല്ലൊരു കളറ് കിട്ടും. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. മുട്ടയുടെ തന്നെ ഒരു ടേസ്റ്റായിട്ടുള്ള കാരണം നല്ലൊരു മണം വരുന്നുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്ക് കേട്ടോ. കണ്ടോ, നമുക്ക് ഇതിൽ നന്നായി പോളച്ച് കിട്ടും കണ്ട. അധികം പോളയ്ക്കല്ല, കണ്ട പൊന്തി വരും ഇങ്ങനെ കണ്ട. ഇത് കാണാനില്ലേ നിങ്ങൾക്ക്? ഇതാ പോളച്ച് വരുന്നുണ്ട് കണ്ട.
അങ്ങനെ നന്നായി പോളച്ച് കിട്ടും. നമ്മളതിൽ മുട്ടയും കൂടി ചേർക്കണതല്ലേ. അപ്പോൾ അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും മൈദ കൊണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഉണ്ടോ? ഇതാണ് നമ്മൾ രാവിലത്തെ നമ്മുടെ ഫുഡ്. നല്ലൊരു ദോശയായിട്ട് കിട്ടും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല സ്വാദുണ്ട് സാധനം. ഞാൻ ഒരെണ്ണം കഴിച്ച് നോക്കി. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ. അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കേ, ഇതാണ് നമ്മുടെ ദോശ. സൂപ്പർ ദോശയാണ് കേട്ടോ. നിങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കണേ. സൂപ്പർ ദോശ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൽ മുട്ട ഇട്ടിട്ടുള്ള കാരണം നല്ല രസമാണ്. നിങ്ങളിതിനെ ഉണ്ടാക്കി നോക്കുക. ഒരു കപ്പ് മൈദയിലേക്ക് 2 മുട്ട ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ബൈ. എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.